ബീഹാറിൽ N D A സർക്കാർ ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്തേക്കും. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിതീഷ് കുമാർ തന്നെയാണ് വീണ്ടും എത്തുന്നത്. സുശീൽ കുമാർ മോദി ഉപമുഖ്യമന്ത്രിയാകുമെന്നും സൂചനയുണ്ട്. ഇത് സംബന്ധിച്ച് പട്നയിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഗൗതം ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. ഗൗതം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാഹളം മുഴങ്ങാൻ ഇനി ആഴ്ചകൾ മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കാണ് ഈ ഇന്ത്യ സഖ്യത്തിൽ മടുപ്പായിരിക്കുന്നു നിതീഷ് കുമാറിനെന്ന് തന്നെയാണ് കരുതേണ്ടത്. ഇപ്പോൾ എൻ ഡി എ സുഷ് ബീഹാറിൽ വീണ്ടും എൻ ഡി എ അധികാരത്തിൽ ഏറുമെന്ന് പറയുന്നു. ഞായറാഴ്ച സത്യപ്രതിജ്ഞ ഉണ്ടാകുമെന്നൊക്കെ തന്നെ പറയുന്നുണ്ട്. പക്ഷേ പുരോ ചർച്ചകളൊക്കെ തന്നെ, തിരക്കിട്ട ചർച്ചകളൊക്കെ തന്നെ പട്നയിൽ പുരോഗമിക്കുന്നുണ്ട് ഇതിനിടയിൽ.
രജനി, ഇന്ത്യ മുന്നണിയുടെ പതനം പൂർത്തീകരിച്ചുകൊണ്ടാണ് നിതീഷ് കുമാറിന്റെ ഈ ഒരു മടക്കം. നമുക്കറിയാം, ഈ ഇന്ത്യ മുന്നണി രൂപപ്പെടുന്നത് തന്നെ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ബീഹാറിന്റെ തലസ്ഥാനമായ പട്നയിൽ ചേർന്ന ഒരു യോഗത്തിലാണ്. ഇപ്പോൾ അതേ പട്ന ഈ മുന്നണിയുടെ പതനത്തിന്റെ പൂർത്തീകരണത്തിന് സാക്ഷിയാകുന്നു എന്നതാണ് വളരെ ശ്രദ്ധേയമാകുന്നത്. നിതീഷ് കുമാർ തിരിച്ച് എൻ ഡി എയിലേക്ക് എത്തുന്നു. വരുന്ന ഞായറാഴ്ച പുതിയ സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ഉണ്ടാകുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിതീഷ് കുമാർ തന്നെ തുടരും. ഉപമുഖ്യമന്ത്രി സ്ഥാനം ബി ജെ പിക്ക് നൽകും. ഈ ഒരു ധാരണയിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ സുശീൽ കുമാർ മോദി ബീഹാറിലെ ഉപമുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കറിയാം, നിതീഷ് കുമാർ പലതവണ എൻ ഡി എ വിടുകയും പിന്നീട് മഹാഗഡ്ബന്ധൻ രൂപീകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ ഡി എ വിട്ടു കഴിയുമ്പോൾ നിതീഷ് കുമാറിന് ബീഹാറിൽ നിലനിൽപ്പ് അപകടത്തിലാകുന്നു. നിതീഷ് കുമാറിന് അവിടെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിയുന്നില്ല. ജനങ്ങളുടെ ഇടയിലുള്ള സ്വീകാര്യത നഷ്ടപ്പെടുന്നു. ഈ ഒരു തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് നിതീഷ് കുമാർ ഇപ്പോൾ ഒരിക്കൽ കൂടി തിരിച്ച് എൻ ഡി എയിലേക്ക് എത്താൻ ശ്രമിക്കുന്നത്. മഹാഗഡ്ബന്ധൻ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിന്നാൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജെ ഡി യുവിന്റെ പൊടി പോലും ഉണ്ടാകില്ല എന്ന തിരിച്ചറിവ് നിതീഷ് കുമാറിന് ഇപ്പോഴുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് മടക്കം എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. രജനി,
ഒപ്പം ഗൗതം, ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം നമ്മൾ ഈ ഇന്ത്യ മുന്നണിയുടെ കാര്യത്തിൽ പറയേണ്ടതുണ്ട്. ഗൗതം പറഞ്ഞതുപോലെ തന്നെ പട്നയിലായിരുന്നു അതിന് തുടക്കം ഇട്ടിട്ടുണ്ടായിരുന്ന യോഗയിൽ അവസ് അവസാനിക്കുന്നതും അത് തന്നെയാണ്. കാരണം ഈ ഇന്ത്യ മുന്നണിയുടെ കൺവീനർ സ്ഥാനം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ നിതീഷിനുണ്ടായിരുന്നു. അവിടെയൊക്കെ തന്നെ നേതൃത്വം അതിനെ വെട്ടിലാക്കി മല്ലികാർജുൻ ഖാർഗെയെ കൊണ്ടുവന്നു. അപ്പോൾ തന്നെ ഇദ്ദേഹം ഈ രാഷ്ട്രീയപരമായിട്ട് തന്നെ നീക്കങ്ങളൊക്കെ തന്നെ നടത്തിയിരുന്നു എന്നുള്ള കാര്യം സത്യമാണ്. ഒപ്പം വലിയ വിയോജിപ്പൊക്കെ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. മറ്റൊന്നെന്ന് പറയുന്നത് ആർ ജെ ഡി ആണ്. കാരണം ഈ നിതീഷിൻ്റെ ജനതാദൾ യുണൈറ്റഡിനെ, അതായത് ജെ ഡി യു ഒഴിവാക്കി ഭൂരിപക്ഷം തികയ്ക്കാൻ കഴിയുമോ എന്ന് കണക്കുകൂട്ടൽ ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് നിതീഷിൻ്റെ ഈ ഒരു നീക്കം കൂടി. ഇനി എങ്ങനെയായിരിക്കും ആർ ജെ ഡിയുടെ ബാക്കിയുള്ള നീക്കങ്ങളൊക്കെ?
രജനിയും, ആർ ജെ ഡിയെ സംബന്ധിച്ചിടത്തോളം ഇനിയും പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ നീക്കം ബീഹാറിൽ നടത്താനില്ല. കാരണം ഒറ്റയ്ക്ക് നിന്നാൽ വിജയിക്കില്ല എന്നുറപ്പുണ്ടായ പശ്ചാത്തലത്തിലാണ് ലാലു പ്രസാദ് യാദവും മക്കളുമെല്ലാം ചേർന്ന് വീണ്ടും നിതീഷുമായി കൈകോർത്തത്. പക്ഷേ നിതീഷ് കൂടി ഇപ്പോൾ പോകുമ്പോൾ പിന്നീട് ശേഷിക്കുന്നത് കോൺഗ്രസും ഇടത് പാർട്ടികളും മാത്രമാണ്. നമുക്കറിയാം, ഈ രണ്ട് കക്ഷികളും ബീഹാറിൽ അപ്രസക്തമാണ്. ഇടത് പാർട്ടികൾ ദേശീയ തലത്തിൽ തന്നെ അപ്രസക്തമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചും ഏതാണ്ട് സാഹചര്യം അതേ ദിശയിലേക്ക് പോവുകയാണ്. അപ്പോൾ ബീഹാറിൽ തീർച്ചയായും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ബി ജെ പി തരംഗം ആഞ്ഞു വീശുമെന്ന യാഥാർത്ഥ്യം നിതീഷ് കുമാറിന് ഇപ്പോഴുണ്ട്. പ്രത്യേകിച്ച് രാമക്ഷേത്ര നിർമ്മാണം കൂടി പൂർത്തീകരിച്ചതോടുകൂടി ബീഹാറിലെ ഒരുപക്ഷെ നാൽപ്പത് സീറ്റുകളും എൻ ഡി എക്കൊപ്പം നിൽക്കും. കോൺഗ്രസിനും ആർ ജെ ഡിക്ക് ഒരു പ്രസക്തിയും ഉണ്ടാകാത്ത തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത് എന്ന് നിതീഷ് മനസ്സിലാക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് വീണ്ടും കളം മാറി ചവിട്ടിക്കൊണ്ട് നിതീഷ് കുമാർ എൻ ഡി എയിലേക്ക് മടങ്ങി വരുന്നത്. ഇത് നിതീഷ് കുമാർ മാത്രമല്ല, ഈ ഇന്ത്യ മുന്നണി ഏതാണ്ട് പൂർണ്ണമായും പൊളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. മമതാ ബാനർജി നിലവിൽ വ്യത്യസ്തമായ നിലപാടെടുത്തിട്ടുണ്ട്. അവിടെ പശ്ചിമ ബംഗാളിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് മമതയുടെ തീരുമാനം. ആം ആദ്മി പാർട്ടി പഞ്ചാബിലും ഡൽഹിയിലും വ്യത്യസ്ത നിലപാട് കൈക്കൊണ്ടു. അങ്ങനെ ഈ മുന്നണി ഏതാണ്ട് പൂർണ്ണമായി തന്നെ ശിഥിലമായി കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
യെസ്, ബീഹാറിൽ എൻ ഡി എ സർക്കാർ ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്തേക്കും. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിതീഷ് കുമാർ തന്നെയാണ് വീണ്ടും എത്തുന്നത്. സുശീൽ കുമാർ മോദി ഉപമുഖ്യമന്ത്രിയാകുമെന്നും സൂചനയുണ്ട്. അതിനിടയിൽ തന്നെ പട്നയിൽ ചർച്ചകളൊക്കെ തന്നെ തിരക്കിട്ട് പുരോഗമിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ നിതീഷ് കുമാർ തന്നെ രാജ്ഭവനിൽ ഉണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ തന്നെ തീരുമാനിക്കാൻ വേണ്ടിയാണ് എന്ന് കരുതുന്നുണ്ട്. ഒപ്പം തന്നെ ഇന്ത്യ മുന്നണിക്ക് വലിയ ഒരു തകർച്ച കൂടെ തന്നെയാണ് നിതീഷ് വീണ്ടും ബി ജെ പിയിലേക്ക് പോകുമ്പോൾ, എൻ ഡി എയിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്നതെന്ന് തന്നെയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പാർട്ടി ഇന്ത്യ മുന്നണി സഖ്യം ഉണ്ടാക്കിയത് എന്നുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. മമത തൃണമൂൽ സർക്കാർ ഇതിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. ഒപ്പം പഞ്ചാബ് എ പി പി ഘടകം പോലും ഇതിൽ നിന്ന് മാറിയിട്ടുണ്ട്. അങ്ങനെ മിക്ക പാർട്ടികളും മാറുന്ന ഈ ഒരു സാഹചര്യത്തിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഇന്ത്യ മുന്നണി സഖ്യം ഇനി നിലനിൽക്കുന്നതെന്നുള്ള ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഗൗതമാണ് വിശദാംശങ്ങൾ നൽകിയത്.